വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം 11. അക്കാലത്ത് യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക. യേശു അരുൾ ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ കർത്തൃപ്രാർത്ഥനയുടെ ആത്മീയത ധ്യാനിക്കാം. ദൈവം ഭൂമിക്ക് നൽകിയ ഏറ്റവും സുന്ദരമായ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുന്നത് ദൈവവും ദൈവത്തിന്റെ പ്രിയ മക്കളായ നാം തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ ആത്മീയതയാണ്. ദൈവത്തെ പിതാവേ എന്ന് സ്വാതന്ത്ര്യത്തോടുകൂടി വിളിക്കുവാൻ നമ്മെ പ്രാപ്തമാക്കുന്ന പ്രാർത്ഥന, ദൈവപുത്രൻ പഠിപ്പിച്ച പ്രാർത്ഥന. ദൈവത്തെ നാം പിതാവേ എന്ന് വിളിക്കുമ്പോൾ നാം ദൈവത്തെ, തൻ്റെ കൃപയുടെ സ്നേഹത്തെ, നമ്മുടെ പിതാവ് നമ്മുടെ അപ്പനാണ് എന്ന വലിയ സത്യത്തെ സാധൂകരിക്കുകയാണ്. അവിടുത്തെ രാജ്യം വരികയും അവിടുത്തെ മഹത്വം നിലനിൽക്കുകയും ചെയ്യണമെന്ന് ഏറ്റുപറയുമ്പോഴും ദൈവം നമ്മുടെ രക്ഷകനും നാഥനുമായി നിലകൊള്ളണമെന്ന് നാം ആഗ്രഹിക്കുന്നതിൻ്റെ പ്രതീകമാണ്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം സ്വർഗം നമുക്ക് നൽകിയത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്. ഒരർത്ഥത്തിൽ നാം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി ഭവിക്കുന്നത് ഈ പ്രാർത്ഥനയുടെ പൂർണ്ണതയിലാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ അടയാളം മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ ബലങ്ങളും ബലക്കുറവുകളും ദൈവത്തിന് മുമ്പിൽ വിനയപൂർവ്വം സമർപ്പിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കാതെ ഒന്നും ചെയ്തുകൂടാ എന്നും ജീവിച്ചുകൂടാ എന്നും ചരിച്ചുകൂടാ എന്നും നാം തന്നെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അവൻ്റെ ശക്തിയിൽ സംരക്ഷണയിൽ നമ്മെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്.
നാം എത്രയോ ശക്തിയോ ബുദ്ധിയോ അറിവോ സൗഭാഗ്യങ്ങളോ സമ്പത്തുള്ളവരാണെങ്കിൽ പോലും ഓർക്കുക, ദൈവത്തിൽ ആശ്രയിക്കാതെ നാം ചെയ്യുന്നതൊന്നും പിതാവിൻ്റെ തിരുഹിതമാകില്ല എന്ന ഓർമ്മപ്പെടുത്തലും ഈ പ്രാർത്ഥനയിലുണ്ട്. ദൈവം നമ്മുടെ കർത്താവും രക്ഷകനും നാഥനും രാജാവുമാണ്. അവിടുത്തെ രാജ്യം ഭൂമിയിൽ വരണം എന്നാണ് നാം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സംഭവ്യമാകുവാൻ നമ്മുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതിക്കനുസൃതമായി നമ്മുടെ മനസ്സും ഹൃദയവും ജീവിതവും പരിവർത്തനപ്പെടണം. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ ഭൂമിയിൽ ബലമുള്ള ദൈവത്തിൻ്റെ മഹത്തായ സാന്നിധ്യത്തെ ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ അംഗീകരിക്കുന്നു. ദൈവത്തിന് മാത്രമേ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് രക്ഷയുടെ കിരീടവും മഹത്വവും നൽകുവാൻ കഴിയൂ. അവിടുന്ന് നമ്മുടെ പാപങ്ങൾ മോചിച്ചാൽ നമ്മൾ സൗഖ്യമുള്ളവരായി തീരും. നാം ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ മനസ്സാകുമ്പോൾ ദൈവപിതാവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി തീരും. ഈ വിശുദ്ധമായ പ്രാർത്ഥനയിൽ നമ്മൾ ഏറ്റുപറയുന്നുണ്ട്, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. പിതാവേ, ഞങ്ങൾ എത്രമാത്രം ഞങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുന്നുവോ അപ്രകാരം തന്നെ നീ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നാണ്. ഓർക്കുക പ്രിയ ദൈവമക്കളെ, നാം സഹോദരങ്ങളോട് എത്രമാത്രം ക്ഷമിക്കുന്നുവോ അത്രമാത്രം ദൈവം നമ്മോട് ക്ഷമിച്ചാൽ മതി എന്ന് നാം ദൈവത്തോട് ഏറ്റുപറയുന്നതും ഈ പ്രാർത്ഥനയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കർത്തൃ പ്രാർത്ഥന അനുഷ്ഠിക്കുന്ന നമ്മൾ ഹൃദയം കൊണ്ട് പൊറുക്കുവാനും മാപ്പ് നൽകുവാനും കരുണ കാണിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു. അത് നമ്മൾ നിർവഹിക്കുമ്പോൾ മാത്രമാണ് സ്വർഗപിതാവിൻ്റെ തിരുഹിതം നിറവേറ്റുന്നവരും അവിടുത്തെ വത്സല മക്കളുമായി രൂപാന്തരപ്പെടുക. നമുക്കും ഹൃദയം തുറന്ന് ആത്മാർത്ഥതയുടെ നിറവിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുവാൻ ആത്മീയ ചൈതന്യവും കൃപാവരവും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ. ഞാനോ കുറയണമേ.